Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
BAI സംസ്ഥാന കൺവെൻഷൻ ശനിയാഴ്ച കറുകുറ്റി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തും. സംസ്ഥാനത്തെ 18 സെന്ററുകളിൽ നിന്നായി 600 പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എഞ്ചിനീയർമാർ, കരാറുകാർ, നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു പ്രൊഫഷണലുകൾ എന്നിവരുടെ സംഘടനയാണ് ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ. നിർമ്മാണ മേഖലയിലെ പ്രതിസന്ധികൾ, കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ വിലക്കയറ്റം തുടങ്ങി വിവിധ വിഷയങ്ങൾ കൺവെൻഷനിൽ ചർച്ച ചെയ്യും. സംസ്ഥാനത്തെ 18 സെന്ററുകളിൽ നിന്നായി 600 പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുക്കും.
അങ്കമാലിയിൽ ആരംഭിച്ചിട്ട് 12 വർഷമായി. 12 വർഷത്തിൽ പ്രവർത്തനം കഴിഞ്ഞു. 12 വർഷം കഴിഞ്ഞു 13-ാമത്തെ വർഷത്തിലേക്ക് കടക്കണം. അങ്കമാലി BAIയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ 18 സെന്ററുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിലെ മൊത്തം സെന്ററുകളുടെ സ്റ്റേറ്റ് കൺവെൻഷൻ ഈ വരുന്ന നാളെ ശനിയാഴ്ച 9 മണിക്ക് ഞങ്ങൾ അങ്കമാലി കറുകുറ്റി അഡ്ലക്സ് സെന്ററിൽ വെച്ച് ആരംഭിക്കുകയാണ്. അതിനകത്ത് പി രാജീവ്, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യുന്ന ഈ കൺവെൻഷന്റെ സമാപനത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല കോൺട്രാക്ടർമാർക്കുള്ള അവാർഡുകളും സമ്മാനിച്ചുകൊണ്ട് വൈകുന്നേരം ഈ പരിപാടി സമാപിക്കുകയാണ്. ഈ പരിപാടി നമ്മളിവിടെ നടത്തുന്നത് രാവിലെ 10 മണിക്ക് ഫസ്റ്റ് പ്രോഗ്രാമായിട്ടൊരു പാനൽ ചർച്ച, നമ്മുടെ കേരളത്തിലെ ഇന്ന് കോൺട്രാക്ടർമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ളൊരു പാനൽ ഡിസ്കഷനാണ് 10 മണിക്ക് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. 11 മണിക്ക് പ്രയറോടുകൂടി നമ്മൾ ഇതിൻ്റെ ഇനാഗ്രേഷൻ ആരംഭിക്കുന്നു. അതിൽ സ്റ്റേറ്റ് ചെയർമാൻ ജോളി വർഗീസ് അധ്യക്ഷത വഹിക്കുന്ന ഈ സമ്മേളനത്തിൽ പി രാജീവ് മിനിസ്റ്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം ഞങ്ങളൊരു പ്രൊജക്റ്റ് ബായയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ എഞ്ചിനീയറിംഗ് കോളേജുകളെയും ആർക്കിടെക്ട് കോളേജുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നിർമ്മാൺ 2K എന്ന് പറഞ്ഞ ഒരു പ്രൊജക്റ്റ്. അത് ആ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ പ്രൊജക്റ്റ് ഉദ്ദേശിച്ചേക്കുന്നത് 500 സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള വീടുകളുടെ ഒരു പ്ലാനും എലിവേഷനുമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അത് ഉദ്ദേശിച്ചേക്കണത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് കേരളത്തിലെ ബാക്കിയുള്ള റോട്ടറി, ലയൺസ് അങ്ങനെയുള്ള സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ള, നിർധനരായ ആർക്കെങ്കിലും ആവശ്യമുള്ള രീതിയിൽ നമുക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു പ്ലാനും അതിന്റെ എസ്റ്റിമേറ്റും ഈ പറയുന്ന ലയൺസ്, റോട്ടറി ഇങ്ങനെയുള്ള സംഘടനകൾക്ക് അതുപോലെ നമ്മളോട് പല MLA-മാരും MP-മാരും ആവശ്യപ്പെട്ട പ്രകാരമാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ ഒരു പ്രസന്റേഷനാണ് 12 മണിക്ക്. ഉച്ചയ്ക്ക് ലഞ്ച്, അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ഒരു 3 നമ്മുടെ കോൺട്രാക്ടർ ഇതിന്റെ ഫീൽഡിൽ ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊരു ചർച്ച 4 മണി വരെ, 2 മണി തൊട്ട് 4 മണി വരെയാണ് അതിന്റെ പ്രോഗ്രാം. അതിനുശേഷം 6:30-ക്ക് അവാർഡ് നൈറ്റ്. അവാർഡ് നൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ കേരളത്തിലെ ഈ 18 സെൻറ്ററുകളിലെ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെച്ച ചെയർമാൻ, അങ്ങനെ ഒരു 8 തരം അവാർഡുകളുണ്ട്. ആ അവാർഡുകളുടെ ഡിസ്ട്രിബ്യൂഷനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അത് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan ആണ് നിർവഹിക്കുന്നത്.
ശനിയാഴ്ച വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. BAI സംസ്ഥാന ചെയർമാൻ ജോളി വർഗീസ് അധ്യക്ഷത വഹിക്കും. വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സെമിനാർ നടത്തും. നൂതനവും വ്യത്യസ്തവുമായ നിർമ്മാണ സാമഗ്രികളും വിവിധ നിർമ്മാണ രീതികളും സാങ്കേതിക വിദ്യകളും സേവനങ്ങളും പരിചയപ്പെടുത്തുന്ന 35 സ്റ്റാളുകളുടെ പ്രദർശനമുണ്ടാകും. എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾക്കായി ചെലവ് കുറഞ്ഞ വീടുകൾ എന്ന വിഷയത്തിൽ ഡിസൈൻ മത്സരവും സംഘടിപ്പിക്കും.
അപ്പം അതിനെ കവർ ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ഫിസാറ്റിൽ ഇവർക്കുള്ള ടെക്നിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ബിൽഡേഴ്സ് അസോസിയേഷൻ. അത് ബിൽഡേഴ്സ് അസോസിയേഷൻ എല്ലാ സെന്ററുകളും അവരുടെ കോളേജുകളെ സ്റ്റുഡൻസ് ചാപ്റ്ററായിട്ട് കൺവേർട്ട് ചെയ്യുകയും അവിടെ കുട്ടികളെ സൈറ്റുകളിൽ കൊണ്ട് കാണിച്ച് അവരെ ഭാവിയിലേക്ക് ഉള്ള കോൺട്രാക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് ആക്കുന്ന ഒരു പരിപാടി പ്ലാൻ ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ അവർക്കൊരു കോമ്പറ്റീഷൻ വെച്ചത്. അപ്പോൾ ഇതിൽ ഞങ്ങൾ കഴിഞ്ഞ ഇതിന്റെ ഇനാഗ്രേഷൻ സമയത്ത് ഹൈബി ഈഡനാണ് അത് ഇനാഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ ഹൈബി ഈഡൻ പറഞ്ഞത് ഗവൺമെന്റ് പ്രോജക്റ്റ് ഇഷ്ടം പോലെ ഉണ്ട്, ജില്ലാ സെൻട്രൽ തലത്തിൽ കോസ്റ്റ് കുറച്ച് കിട്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ 19 വീട് തന്നെ അദ്ദേഹത്തിന്റെ കസ്റ്റഡിയിൽ പണിയാനായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ലോ ബഡ്ജറ്റ് വീട് പുതിയ ടെക്നോളജി ഉപയോഗിച്ച് പണിയുന്ന ഒരു കൺസ്ട്രക്ഷനാണ്. അതിന്റെ കോമ്പറ്റീഷൻ അവിടെ നടക്കും. 4 ടീമുകളാണ് പങ്കെടുക്കുന്നത്. അതിൽ അവിടെ തന്നെ വെച്ചാണ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. അത് ആ ഒരു ഫസ്റ്റ് വരുന്ന ടീമിന്റെ ബിൽഡിംഗ് നമ്മൾ അങ്കമാലി സെന്റർ നമ്മളത് വീട് പണിത് കൊടുക്കും. അത് ഏതെങ്കിലും ഒരു അർഹരായ ഒരാൾക്ക് ഈ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ആദ്യമായി സെലക്ട് ആവുന്ന വീട് തന്നെയായിരിക്കും പണിത് കൊടുക്കുന്നത്. അപ്പൊ അത് ഒരു സർവീസ് പ്രോജക്റ്റായിട്ട് ഞങ്ങൾ ഈ ഒരു പരിപാടിയോട് കൂടി അനുബന്ധിച്ച് ചെയ്തതാണ്. അപ്പൊ അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുന്നത്, കാരണം because ആർക്ക് വേണമെങ്കിലും വീട് വേണമെങ്കിലും നമ്മൾ ആ ഡിസൈൻ, അതും ഏറ്റവും ടെക്നോളജി പരമായിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് കൂടുതലായിട്ട് ബിൽഡേഴ്സ് അസോസിയേഷൻ നടത്തുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു കൺവെൻഷനോടനുബന്ധമായിട്ട് ഒരു എക്സിബിഷൻ കോൺ എക്സ്പോ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്. ഏകദേശം 30 സ്റ്റോളുകൾ നമ്മൾ അതിനകത്ത് വരുന്നുണ്ട്. കൺസ്ട്രക്ഷൻ മേഖലയിലുള്ള വിവിധങ്ങളായിട്ടുള്ള കമ്പനികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 600-ഓളം വരുന്ന കോൺട്രാക്ടേഴ്സ് വരുമ്പോൾ അവർക്ക് ആവശ്യമായ പ്രൊഡക്റ്റ് കിട്ടുന്ന രീതിയിലാണത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതിന്റെ ഇവന്റ് അതുപോലെ രജിസ്ട്രേഷൻ അറേഞ്ച് ചെയ്യാൻ ജോജിക്ക്
മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന പ്ലാൻ പ്രകാരം ഒരു നിർധന കുടുംബത്തിന് BAI Angamaly സെന്ററിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു കൊടുക്കും. അങ്കമാലി സെന്റർ സർവീസ് പ്രൊജക്ടിന്റെ ഉദ്ഘാടനം MLA Roji M John നിർവഹിക്കും. സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. അങ്കമാലി സെന്റർ ചെയർമാൻ സിജു ജോസ് പാറാക്ക, സെന്റർ സെക്രട്ടറി കെ.പി. വിനോദ്, സംഘാടക സമിതി ജോയിന്റ് കൺവീനർ സൈജൻ കുര്യാക്കോസ് എന്നിവർ സംസാരിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടത്തും. BAI Angamaly centre chairman Siju Jose Parakka, centre secretary K P. Vinod, സംഘാടക സമിതി ചെയർമാൻ ചാൾസ് ജെ തയ്യിൽ, സംഘാടക സമിതി ജോയിന്റ് കൺവീനർ സൈജൻ കുര്യാക്കോസ്, BAI Angamaly centre മുൻ ചെയർമാൻമാരായ ജോജി ജോസഫ്, കെ.